കോൺഗ്രസിന്റെ ഭാവി നിശ്ചയിക്കുന്നത് കത്തോലിക്ക സഭയാണോ? Congress ഇത്രമാത്രം അധംപതിച്ചു പോയോ? കോൺഗ്രസുകാർക്ക് നാണമില്ലേ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നതിൽ തന്നെ? കെ സുധാകരന്റെയും ശശി തരൂരിന്റെയും വി എം സുധീരന്റെയും ഒക്കെ അഭിപ്രായങ്ങൾ മാനിക്കാതെ കോൺഗ്രസിന് മുന്നോട്ട് പോകാനാകുമോ? നാല് വർഷം മുമ്പ് കെ പി സി സിക്ക് ഒരു പ്രസിഡന്റിനെ നിയമിച്ചു എന്നത് ശരി തന്നെയാണ്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കേണ്ടവരുടെ ഒരു നിര നേതാക്കന്മാരുണ്ട്. അത് ആരൊക്കെ ആയിരിക്കണമെന്ന് നാളിതുവരെ തീരുമാനിച്ചിട്ടില്ല. പിന്നെ സുധാകരൻ പരാജയമാണ് എന്ന് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? കോൺഗ്രസിന്റെ വളർച്ച പടവലങ്ങല പോലെ താഴോട്ടാണ് എന്ന് ആക്ഷേപിക്കുന്നവരുടെ ആക്ഷേപങ്ങൾ ശരിയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം തന്നെയാണ് ഹൈക്കമാൻഡ് കാഴ്ചവെക്കുന്നത്. എന്തിനാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഹൈക്കമാൻഡ് തന്നെ? ഒരിക്കലും കയ്യെത്താവുന്ന ദൂരത്ത് ഇല്ലാത്ത മുഖ്യമന്ത്രി പദം കൈപ്പിടിയിൽ ഒതുക്കുവാൻ കെ സി വേണുഗോപാൽ കളിക്കുന്ന ഈ പൊറാട്ട് നാടകത്തിൽ അറിഞ്ഞും അറിയാതെ വേഷം കെട്ടുന്നവരായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസുകാർ. കോൺഗ്രസിന്റെ തലപ്പത്ത് ആര് വന്നാലും കത്തോലിക്ക സഭയ്ക്ക് എന്ത് കാര്യമാണുള്ളത്? കത്തോലിക്ക സഭ ഈ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് എന്തിനാണ്? നിങ്ങളുടെ ചുമതല ആത്മീയ കാര്യങ്ങൾ നോക്കുകയല്ലേ? ഒരിക്കലും ജനം അംഗീകരിക്കാത്ത ഒരുവന്റെ പേര് K P C C president സ്ഥാനത്തേക്ക് ചൂണ്ടിക്കാണിക്കാൻ കത്തോലിക്ക സഭയ്ക്ക് എന്ത് അവകാശമാണുള്ളത്? Congress കുടുംബങ്ങളിൽ ജനിച്ചു വളർന്നവരായിരിക്കും കത്തോലിക്ക സഭയുടെ തലപ്പത്തുള്ള ഒട്ടുമിക്ക ആൾക്കാരും എന്ന് കരുതി കോൺഗ്രസിനെ നയിക്കാനുള്ള അട്ടിപ്പേർ അവകാശവാദം കത്തോലിക്ക സഭയ്ക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഈ കോൺഗ്രസിനെ കൊണ്ട് കത്തോലിക്ക സഭയ്ക്ക് എന്ത് ലാഭമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്? വാദിക്കും പ്രതിക്കും വേണ്ടി ഒരേ സമയം നിലനിൽക്കുന്ന യുവമാരെ കൊണ്ട് സഭയ്ക്ക് എന്ത് നേട്ടമുണ്ടായി എന്നാണ് അവകാശപ്പെടുന്നത് തന്നെ. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് കത്തോലിക്ക സഭ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. Congress അപ്പാടെ തകർന്നിരിക്കുകയാണ്. ഇനി ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്ത രീതിയിൽ തകർന്ന് തരിപ്പണമായി. കോൺഗ്രസിൽ ഇന്ന് ജനസമ്മതിയുള്ള ഏക നേതാവ് ശശി തരൂർ ആണ് എന്നിരിക്കെ അയാളെ കെ പി സി സി ഓഫീസിന്റെ അഞ്ച് അയൽപ്പക്കത്ത് പോലും അടുപ്പിക്കത്തുമില്ല. പിന്നെയുള്ളത് കെ സുധാകരനാണ്. സ്ഥലകാല ബോധമില്ലാതെ രോമനാഥൻ എന്നെല്ലാം പറയുമെങ്കിലും അയാൾ കോൺഗ്രസുകാരുടെ ഇടയിലുള്ള ഒരു വികാരം തന്നെയാണ്. അയാൾക്ക് ഇനി ഒന്നും നേടാനുമില്ല. അയാൾക്കിനി ആകെ നേടാനുള്ളത് Congress ഓഫീസിനെ ആമത്തായിട്ട് കൂട്ടുമ്പോൾ K P C C president ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അതെല്ലാം സ്വന്തം പേരിൽ ഉപയോഗിക്കാൻ പറ്റും. അത്ര മാത്രമേ അയാളും ഉദ്ദേശിക്കുന്നുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ അയാളുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇതെല്ലാം മനസ്സിലാകുന്ന കാര്യവുമാണ്. ക്രിസ്ത്യൻ വിരോധം ഏറ്റവും അധികം ഉണ്ടായിരുന്നത് ഒരു കാലത്ത് Congress പാർട്ടിയിലാണ് എന്നുള്ള കാര്യം കത്തോലിക്ക മെത്രാന്മാർ വിസ്മരിക്കരുത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയാൽ വിദേശ ക്രിസ്ത്യൻ മിഷനറിമാരോട് പുറത്തു പോകുവാൻ ഞാൻ ആവശ്യപ്പെടുമെന്ന് പറഞ്ഞത് ആരാണ് എന്ന് അക്കാലത്തെ പത്രങ്ങൾ ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ എല്ലാവർക്കും പിടികിട്ടുന്ന കാര്യമാണ്. അറുപത്തി ഒമ്പതിൽ കേരളത്തിൽ ഗവർണറായി വന്ന ഭഗവാൻ സഹായി പറഞ്ഞതും ഒന്ന് ഓർത്തെടുക്കുന്നത് നല്ല കാര്യമായിരിക്കും. എന്തിന് അഖിലേന്ത്യാ തലത്തിലേക്ക് പോകുന്നത്? വളരെ ചെറുപ്പത്തിൽ ഇന്ത്യയുടെ ഭരണഘടന എഴുതിയുണ്ടാക്കിയ സമിതിയിൽ പോലും അംഗമായിരുന്ന അതിപ്രഗത്ഭനായിരുന്ന പി ടി ചാക്കോയെ പടുമരണത്തിലേക്ക് തള്ളിവിട്ടതും കത്തോലിക്ക സഭ ചുമലിലേറ്റിക്കൊണ്ട് നടക്കുന്ന Congress തന്നെയാണ് എന്ന് ഓർക്കുന്നത് നല്ലതാണ്.
എഴുപതുകളിലെ കോളേജ് സമരം കത്തോലിക്ക സഭയ്ക്ക് മറക്കാൻ പറ്റുന്ന കാര്യമാണോ? ആ കോളേജ് സമരത്തിന്റെ കാരണഭൂതരായ എ കെ ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും നിങ്ങൾ പിന്നീട് തലയിൽ ചുമന്നത് ആരും മറന്നിട്ടുമില്ല. കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കാലത്ത് പോലും സഭാ അംഗങ്ങളായ ദളിതർക്ക് സംവരണം നൽകുന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. കുടിയേറ്റ മേഖലയിലെ പട്ടയത്തിനെതിരെ നിന്നതും എഴുപത്തിരണ്ടിലെ വനം പരിസ്ഥിതി നിയമവും പശ്ചിമഘട്ടത്തിൽ രണ്ടിഞ്ച് മണ്ണിളക്കി കപ്പയിട്ടാൽ പ്രകൃതി കോപിക്കുമെന്ന് പറഞ്ഞ മാധവ് ഗഡ്ഗിലിനെ കൊണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കിച്ചത് കത്തോലിക്ക സഭയ്ക്ക് ഇതേ Congress തന്ന പൊന്നാടയാണ് എന്ന് മറക്കരുത്. ഒരു കാര്യം പറയാം, കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ പാർട്ടി പിളരുക തന്നെ ചെയ്യും. കെ സുധാകരനെ പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയുമാണ് ഇപ്പോൾ ഉള്ളത്. ചുരുക്കത്തിൽ ഉള്ളത് പറയുകയാണെങ്കിൽ അപ്പൻ അമ്മയെ തല്ലും, അല്ലെങ്കിൽ അപ്പൻ പട്ടി ഇറച്ചി തിന്നും എന്ന അവസ്ഥയിലാണ് കെ പി സി സി ഇപ്പോഴുള്ളത്.